ഇത്തവണ ദീപാവലിക്ക് രാത്രി എട്ടിനും പത്തിനും ഇടയിൽ മാത്രമേ പടക്കം പൊട്ടിക്കാൻ സാധിക്കൂ. സംസ്ഥാന ആഭ്യന്തര വകുപ്പാണ് ഇത് സംബന്ധിച്ച ഉത്തരവിട്ടിരിക്കുന്നത്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നിർദ്ദേശങ്ങളും സുപ്രീം കോടതിയുടെയും ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെയും ഉത്തരവുകളും പരിഗണിച്ചാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. മലിനീകരണം ഉണ്ടാക്കുന്ന തരത്തിലുള്ള സാധാരണ പടക്കങ്ങൾ ഉപയോഗിക്കുന്നതിന് ഇത്തവണ നിരോധനമുണ്ട്. ഹരിത പടക്കങ്ങൾ ഉപയോഗിക്കാം. പരിസ്ഥിതി മലിനീകരണം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് ആഘോഷവേളകളിൽ ഗ്രീൻ ക്രാക്കറുകൾ ഉപയോഗിക്കാം എന്ന തീരുമാനത്തിലെത്തിയത്. എല്ലാ ആഘോഷവേളകളിലും ഇനിമേൽ ഹരിത പടക്കങ്ങൾ മാത്രമേ വിൽക്കുവാനും ഉപയോഗിക്കുവാനും പാടുള്ളൂ. കൂടാതെ ആശുപത്രികൾ, കോടതികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ തുടങ്ങിയ നിശബ്ദ മേഖലകളുടെ നൂറ് മീറ്ററിനുള്ളിൽ ശബ്ദമുണ്ടാക്കുന്ന പടക്കങ്ങൾ പൊട്ടിക്കുവാൻ പാടില്ലെന്നും ഉത്തരവിൽ കർശനമായി നിർദ്ദേശിക്കുന്നു. ന്യൂഡൽഹിയിൽ ദീപാവലിക്കാലത്തുണ്ടാകാറുള്ള കടുത്ത മലിനീകരണ പ്രതിസന്ധി നേരിടാൻ പടക്കം പൊട്ടിക്കുന്നതിന് സുപ്രീം കോടതി നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇതിൽ സർക്കാർ മുമ്പോട്ട് വെച്ച ചില വാദങ്ങളെ മുൻനിർത്തി ഹരിത പടക്കങ്ങൾ പൊട്ടിക്കാനുള്ള അനുമതി കോടതി നൽകി. അഞ്ച് ദിവസത്തേക്ക് ഗ്രീൻ ക്രാക്കറുകൾ പൊട്ടിക്കാമെന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇനി എന്താണ് ഹരിത പടക്കങ്ങൾ എന്നല്ലേ? സാധാരണ പടക്കങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഹരിത പടക്കങ്ങൾ. ദേശീയ പാരിസ്ഥിതിക എഞ്ചിനീയറിംഗ് ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്തതാണ് ഇവ. മലിനീകരണം വലിയ തോതിൽ കുറയ്ക്കാൻ ഇത്തരം പടക്കങ്ങൾക്ക് കഴിയും. വായു മലിനീകരണവും ശബ്ദ മലിനീകരണവും വളരെയേറെ കുറയും. ബേരിയം പോലുള്ള വായു മലിനീകരണം ഉണ്ടാക്കുന്ന ഘടകങ്ങൾ സാധാരണ പടക്കങ്ങളിൽ ധാരാളമായി ഉപയോഗിക്കാറുണ്ട്. ലെഡ്, കാഡ്മിയം, ബേരിയം നൈട്രേറ്റ് തുടങ്ങിയ മലിനീകരണ ഘടകങ്ങൾ വേറെയുമുണ്ട് പരമ്പരാഗത പടക്കങ്ങളിൽ. ഇത്തരം മലിനീകരണ ഘടകങ്ങൾ വളരെ കുറവാണ് ഹരിത പടക്കങ്ങളിൽ. ശബ്ദ മലിനീകരണം കുറയ്ക്കാൻ അലൂമിനിയത്തിന്റെ ഉപയോഗം കുറച്ച് മഗ്നീഷ്യമാണ് ഉപയോഗിക്കുന്നത്. ഇനി ഹരിത പടക്കങ്ങൾ എങ്ങനെ തിരിച്ചറിയാം എന്നതാണ് ചോദ്യം. ഹരിത പടക്കങ്ങൾ ക്യു ആർ കോഡ് സഹിതമാണ് വരുന്നത്. ഈ കോഡ് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് നോക്കാവുന്നതാണ്. ലെഡ്, കാഡ്മിയം, ബേരിയം നൈട്രേറ്റ് തുടങ്ങിയ മലിനീകരണ ഘടകങ്ങളുടെ അളവ് എത്രത്തോളമാണ് പടക്കത്തിൽ അടങ്ങിയിരിക്കുന്നത് എന്ന് ഈ ക്യു ആർ കോഡിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളിൽ ഉണ്ടാകും. ലൈസൻസ് നമ്പർ തുടങ്ങിയ വിവരങ്ങളും ലഭിക്കും. C S I R N E E R ഐയുടെ ലോഗോയും ഒപ്പമുണ്ടാകും. ലൈസൻസ് ഇല്ലാത്ത കടകളിൽ നിന്ന് ഹരിത പടക്കങ്ങൾ വാങ്ങാതിരിക്കാൻ വിദഗ്ധർ നിർദ്ദേശിക്കുന്നു.